പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പടവലങ്ങയും ചെറിയ ഉള്ളിയും വെച്ചുള്ള ഒരു സൂപ്പർ tasty തീയലാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണിൽ ഓളെന്ന ഓപ്ഷൻ കൂടി കൊടുക്കണേ. പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തീയൽ തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലെയുള്ള ഒരു പടവലങ്ങയാണ്. ആവശ്യത്തിന് ചെറിയ ഉള്ളി എടുക്കാം. ചെറിയ ഉള്ളി എത്രയും എടുക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടും നമ്മുടെ തീയലിന്. തേങ്ങ വറുത്തരച്ചിട്ടാണ് നമ്മളിവിടെ തീയൽ തയ്യാറാക്കുന്നത്. ഞാനിവിടെ തേങ്ങ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. തേങ്ങ ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. കുറച്ച് സമയം കൈയെടുക്കാതെ തന്നെ ഒന്ന് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതുപോലെ തേങ്ങ വറുത്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ചു വെച്ചാൽ നമുക്ക് എപ്പോഴാണോ ഇതുപോലെയുള്ള വറുത്തരച്ച കറികൾ ഉണ്ടാക്കാൻ തോന്നുന്നത് അപ്പോൾ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ തേങ്ങയുടെ വെള്ളനനവൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ഞാനിനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ തേങ്ങ വറുത്ത് ഗൾഫിലേക്കൊക്കെ കൊടുത്തുവിട്ടാൽ മാസങ്ങളോളം നമുക്കിത് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഇപ്പോൾ തേങ്ങയൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒന്ന് രണ്ട് പൊടികളും കൂടി നമുക്ക് ചേർക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു പരുവമായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ തേങ്ങയൊക്കെ നന്നായി ഒന്ന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളം തൊടാതെ തന്നെ അരച്ചെടുക്കാം. ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പടവലങ്ങ ഇതേ ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് തക്കാളി, പുളിക്ക് ആവശ്യമായ തക്കാളി ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണയൊന്ന് നന്നായി ചൂടായി വന്ന ശേഷം കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. തീരെ ചെറിയ ഉള്ളിയായതിനാൽ ഞാൻ കട്ട് ചെയ്തിട്ടില്ല, അതുപോലെ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എണ്ണയിൽ ചെറുതായി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഒരു മൂന്ന് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ചേർത്ത ശേഷം ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് പടവലങ്ങ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് കിഴങ്ങും വെണ്ടയ്ക്ക പോലെയുള്ള പച്ചക്കറികൾ നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പടവലങ്ങ വെച്ചാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് മറ്റു പച്ചക്കറികളൊന്നും ചേർത്ത് കൊടുക്കാഞ്ഞത്. ഇനി നമുക്ക് കുറച്ച് സമയം മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം. പടവലങ്ങയും ഉള്ളിയും തക്കാളിയും ഒക്കെ നന്നായി ഇവിടെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ വറുക്കുന്ന സമയത്ത് നന്നായി മൂത്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒരു ബ്രൗൺ നിറം നമ്മുടെ തീയലിന് കിട്ടില്ല. ഞാനിവിടെ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. പച്ചക്കറിയും വറുത്തരച്ച തേങ്ങയും എല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അരപ്പൊക്കെ നന്നായി വെന്ത് എണ്ണയൊക്കെ ഇവിടെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. സൂപ്പർ tasty ആയിട്ടുള്ള പടവലങ്ങ തീയലാണ് നമ്മളിവിടെ തയ്യാറാക്കിയത്. ചൂട് ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി കാണും വരേക്കും thank.